എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഓർക്കിഡിനെ പറ്റിയിട്ടാണ്. ഡാൻസിങ് ഗേൾ എന്ന് അറിയപ്പെടുന്ന ഓൺസീഡിയം എന്ന് പറയുന്ന ഈ ഓർക്കിഡിനെ പറ്റിയിട്ടാണ് നമ്മളുടെ വീഡിയോ. ഇതിൻ്റെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പൂക്കൾ നമ്മളിങ്ങനെ അടുത്ത് സൂക്ഷിച്ച് നോക്കുമ്പോൾ നൃത്തം ചെയ്ത് നിൽക്കുന്ന ഒരു വനിതയെപ്പോലെ, ഒരു നർത്തകിയെപ്പോലെ നമുക്ക് കാഴ്ചയിൽ തോന്നും. അതുകൊണ്ടാണ് ഇതിനെ ഡാൻസിങ് ലേഡി എന്ന് കൂടി അറിയപ്പെടുന്നത്. നമ്മൾ ഓർക്കിഡൊക്കെ വളർത്തി തുടങ്ങുന്ന ആൾക്കാർക്ക് എളുപ്പത്തിൽ തുടങ്ങി വയ്ക്കാവുന്ന ഓർക്കിഡാണ് ഈ ഡാൻസിങ് ഗേൾ ഓർക്കിഡ് എന്ന് പറയുന്നത്. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ള തൈ നല്ല രീതിയിൽ പൂത്ത് നിൽക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് പൂക്കൾ ഉണ്ടായിട്ട് ഇങ്ങനെ കൊഴിഞ്ഞ് കുറേ പോയി, ഇപ്പോൾ ഉള്ളതാണ് ഈ കുറച്ച് പൂക്കളുള്ളത്. അപ്പോൾ ഇത് നട്ട് ഞാൻ ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷത്തോളമായിട്ടുണ്ട്. അപ്പോഴാണ് ഇത് ഇപ്പോൾ ധാരാളം പൂക്കളുണ്ടായി തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തിലധികമായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ പൂക്കളെന്ന് പറയുന്നത് ഒരു രണ്ടോ മൂന്നോ ആഴ്ചയൊക്കെ വരെ നിലനിൽക്കും. മഴയും വെയിലൊന്നും കൊണ്ടില്ലെങ്കിൽ നാലാഴ്ച വരെ ഇത് നമുക്ക് നിലനിർത്താനായിട്ട് കഴിയുന്നതാണ്. നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ വളർത്തി തുടങ്ങാവുന്ന ഒരു ഇനത്തിൽപ്പെട്ട ഓർക്കിഡാണ് ഈ ഡാൻസിങ് ഗേൾ എന്ന് പറയുന്നത്. ഇതിന് കാര്യമായിട്ടുള്ളൊരു കീടബാധയും അങ്ങനെ ഉണ്ടാകാറില്ല. പൊതുവെ ഓർക്കിഡ് വളർത്തുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണെന്ന് നമുക്ക് പൊതുവെ അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ ഓർക്കിഡിനെ സംബന്ധിച്ചിടത്തോളം കാര്യമായിട്ടുള്ള വലിയ പരിചരണത്തിൻ്റെ ആവശ്യം ഇല്ല. അപ്പോൾ തുടക്കക്കാർക്ക് എളുപ്പത്തിൽ തുടങ്ങി വയ്ക്കാവുന്ന ഒന്നാണ് ഈ ഡാൻസിങ് ലേഡി എന്ന് പറയുന്ന ഈ ഓർക്കിഡ്. മറ്റു ഓർക്കിഡിനെ അപേക്ഷിച്ച് നല്ല സൺലൈറ്റ് ഈ ചെടിക്ക്, ഈ ഡാൻസിങ് ലേഡിക്ക് ആവശ്യമാണ്. രാവിലത്തെയും വൈകിട്ടത്തെയും സൺലൈറ്റ് നേരിട്ട് അടിച്ചാൽ കുഴപ്പമില്ല. പക്ഷേ ഉച്ചവെയിൽ, നല്ല ഹെവി ആയിട്ടുള്ളൊരു വെയിൽ ഇതിന് അടിക്കുന്നത് അത്ര നല്ലതല്ല. അതുപോലെ തന്നെ കാറ്റും വെളിച്ചമുള്ള സ്ഥലത്താണ് ഈ ചെടി വെക്കേണ്ടത്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ജലസേചനം, അതായത് വെള്ളം നല്ല രീതിയിൽ ഈ ചെടിക്ക് കൊടുക്കേണ്ടതാണ്. ഞാനിത് നട്ടിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഗ്രാമ്പൂവിൻ്റെ മരത്തിലായിരുന്നു. പക്ഷേ ആ മരം ഇപ്പോൾ ഉണങ്ങിയപ്പോഴാണ് അതിൻ്റെ തലപ്പ് ഞാൻ ദേ മുറിച്ച് കളഞ്ഞതാണ്. അപ്പോൾ അതുമ്പോഴാണ് ഞാൻ ഈ ഓർക്കിഡ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ മദർ പോട്ടാണ് ആ താഴെ കാണുന്ന ഈ പോട്ടിൽ നിന്നുള്ളതായിരുന്നു. അത് ഞാനിങ്ങനെ ഇളക്കിയെടുത്തിട്ടാണ് ഈ മറ്റ് പ്ലോ പോട്ട്സിലേക്കൊക്കെ പറിച്ച് നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ ഇപ്പോൾ അവിടെ കുറച്ച് വെയിലുണ്ട്. അപ്പോൾ അത് മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് മാറ്റി നടണം. അതുപോലെ തന്നെ നമ്മൾ ഈ ഇതിൻ്റെ പോട്ടിൽ നമ്മൾ വെക്കുമ്പോൾ നല്ല ഡ്രൈനേജുള്ള ഒരു പോട്ടിൽ വേണം നമ്മളിതിൻ്റെ തൈകൾ നടാനായിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് നമുക്ക് വളരെ എളുപ്പത്തിലാണ്. ആ മദർ പ്ലാന്റിൽ നിന്ന് ധാരാളം തൈകൾ കണ്ടു സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ പൊടിച്ച് വരും. അപ്പോൾ നമ്മളത് പറിച്ചെടുത്ത് നമുക്ക് നല്ല ഡ്രൈനേജുള്ള പോട്ടിലേക്ക് നമുക്ക് കരിക്കട്ടയും അതുപോലെ തന്നെ ഇഷ് ഇഷ്ടിക ഓടുമുറിയൊക്കെ വെച്ചിട്ട് പിന്നെ ചകിരിച്ചോറൊക്കെ വെച്ച് ഇങ്ങനെ ഫില്ല് ചെയ്തിട്ടാണ് നമ്മളിത് നടുന്നത്. അപ്പോൾ ഇത് കാര്യമായിട്ടുള്ള ഒരു പരിചരണത്തിൻ്റെ ആവശ്യമില്ല. രണ്ട് വർഷം കൊണ്ടൊക്കെ ധാരാളം തൈകൾ അതിൻ്റെ ചട്ടിയിൽ നിറയും. അപ്പോൾ നമ്മളത് പറിച്ച് പുതിയതായിട്ട് പറിച്ച് നടാവുന്നതാണ്. അത് ഏകദേശം ഒരു തൈ നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏകദേശം ഒരു രണ്ട് കൊല്ലം കൊണ്ട് അഞ്ച് അധികം മുളകൾ പുതിയ തൈകൾ അതിൽ ഉണ്ടാകും. ചകിരിച്ചോറിലാണ് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞത് നടുന്നത്. പിന്നെ ഇത് പിന്നെ ഇതിന് കാര്യമായിട്ടുള്ളൊരു വളപ്രയോഗത്തിൻ്റെ ആവശ്യമില്ല. എങ്കിലും ഞാൻ ഒരു രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ നമ്മളുടെ കഞ്ഞിവെള്ളം പുളിപ്പിച്ചതിലേക്ക് നമ്മൾ കുറച്ച് കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുത്തിട്ട് അത് ഒരു മൂന്ന് ദിവസം പുളിപ്പിച്ച് അത് നേർപ്പിച്ച് അതിൻ്റെ കടയ്ക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു വളമാണ്, നല്ല രീതിയിൽ പൂക്കളുണ്ടാവുന്നതിനത് ഉപകരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ രണ്ട് വർഷത്തിലധികമായിട്ടുള്ളൂ ഈ ഓർക്കിഡ് എൻ്റെ കയ്യിൽ ഇതിൻ്റെ തൈ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അതിന് ശേഷം ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഇതിൽ പൂക്കളുണ്ടായി തുടങ്ങിയത്. അപ്പോൾ ആ ഒരു ചെറിയ ഒരു പ്ലാന്റാണ് എനിക്ക് കിട്ടിയത്. അതിൽ നിന്നാണ് ഞാൻ ഈ തൈകൾ, ഈ കാണുന്ന രീതിയിലുള്ള തൈകൾ കൂടുതൽ പറിച്ച് നട്ടിട്ട് ഇപ്പോൾ ഈ കാണുന്ന രീതിയിൽ ഇത്രയധികം തൈകൾ എനിക്ക് ഉണ്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഓർക്കിഡ്, ഒരു ഓർക്കിഡിൻ്റെ ഒരു ചെറിയ തൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കത് വലിയ രീതിയിൽ നമുക്കത് ധാരാളം പ്ലാന്റ്സ് അതിൽ നിന്ന് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുത്ത് നമുക്ക് വലിയൊരു ഓർക്കിഡിൻ്റെ ഒരു ഒരു ഗാർഡൻ സെറ്റ് ചെയ്യാനായിട്ട് നമുക്ക് കഴിയും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളുടെ കടല പിണ്ണാക്ക് പുളിപ്പിച്ചത് ഇത് ഞാൻ ചെടികൾക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അത് നന്നായി നമ്മൾ ഒഴിച്ച് കൊടുക്കുമ്പോൾ വെള്ളം അതിൻ്റെ കടയ്ക്ക് ഒരിക്കലും കെട്ടി നിൽക്കാത്ത രീതിയിൽ വേണം. ഞാനിത് ഈ നമ്മുടെ ഈ ഹാങ്ങിങ്ങിൻ്റെ സാധാ ആ പോട്ടാണെങ്കിൽ ഞാനതിൽ കുറച്ച് ഡ്രൈനേജിൽ നിന്ന് കൂടുതൽ ഹോൾസ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് എന്നിട്ടാണ് ഞാൻ ഈ ചെടി നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ഇതിന് പകരം നമുക്ക് നല്ല രീതിയിൽ ഹോൾസുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടി നമുക്ക് വാങ്ങാൻ കിട്ടും. അതിൽ നട്ടാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇങ്ങനത്തെ ചട്ടികളിൽ നമ്മൾ കൂടുതൽ ഹോൾസ് ഇട്ടിട്ട് വേണം ഈ ചെടി നടാനായിട്ട്. ഒരു തരത്തിലും അതിൻ്റെ കടയ്ക്ക് വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യം ഉണ്ടാവരുത്. അപ്പം പക്ഷേ നമ്മൾ അതിൻ്റെ കടയ്ക്ക് ചകിരിച്ചോറും ഇതൊക്കെ വെച്ചിട്ടുള്ള അതുകൊണ്ട് തന്നെ നമ്മൾ നനയ്ക്കുമ്പോൾ അതിൽ നന്നായി ഈർപ്പം അത് പിടിച്ചെടുക്കുകയും ചെടി നന്നായി വളരുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ നമുക്കിത് നേരെ ഈ ചകിരിയുടെ നമ്മുടെ നാളികേരം പൊളിക്കുന്ന ചകിരി ഉണ്ടല്ലോ, അത് മരത്തിൽ വെച്ചിട്ട് കെട്ടിയിട്ട് നമുക്ക് ഈ ചെടി വളർത്താവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയൊക്കെ നമുക്ക് ഇങ്ങനെ ഈ ചെടി വളർത്താൻ പറ്റുന്നതാണ്. അപ്പോൾ എളുപ്പത്തിൽ ഓർക്കിഡൊക്കെ വളർത്തി തുടങ്ങുന്നവർക്ക് തുടങ്ങി വയ്ക്കാവുന്ന ഒന്നാണ് ഈ ഡാൻസിങ് ലേഡി എന്ന് പറഞ്ഞ ഈ ഓർക്കിഡ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.